മാഷെ, അൻവറിന്റെ ആരോപണങ്ങൾക്ക് പിന്നിൽ ഒരു രാഷ്ട്രീയ ഗൂഢാലോചന സംശയിക്കുന്നുണ്ടോ?
മാഷ് തന്നെ ഇത്തിരി മുമ്പേ മാഷ് തന്നെ ഇത്തിരി മുമ്പേ കേരളത്തിലെ സർക്കാരിനെ പിണറായി വിജയൻ സർക്കാർ എന്ന് വിശേഷിപ്പിക്കുന്നത് കേട്ടു, എൽ ഡി എഫ് സർക്കാരിനെ.
ഇതാ ഇവിടെ പറയുന്നുണ്ട്.
അതൊന്ന്. അപ്പൊ അത് വരുമ്പോഴത്തേക്ക് എപ്പോഴും പോലും പിണറായി വിജയനെതിരെ Pinarayi വിജയനെതിരെ വ്യക്തി ഞാൻ ഞാൻ കംപ്ലീറ്റ് ചെയ്യണം, മാഷ് കംപ്ലീറ്റ് ചെയ്യുന്നത് ഞാൻ കംപ്ലീറ്റ് ചെയ്യണം.
അത് വേണമെങ്കിൽ തിരുത്തി L D F L L D F സർക്കാർ നയിക്കോ? ആ കണ്ടു.
അതായത് പിണറായി വിജയനെതിരെയും കുടുംബത്തിനെതിരെ എപ്പോഴും ആരോപണങ്ങൾ വരുമ്പോൾ ഇത് പാർട്ടി തടുക്കാൻ ഇറങ്ങുക, പാർട്ടിയെ അല്ലെങ്കിൽ സർക്കാരിനെ ആക്രമിക്കുന്നു എന്ന് പറയുകയാണ്.
ആ ആ
അപ്പോൾ ഈ പിണറായി വിജയൻ എന്ന് പറയുന്നതാണോ കേരളത്തിലെ പാർട്ടി? അദ്ദേഹമാണോ കേരളത്തിലെ അവസാന പാർട്ടി?
പിണറായി വിജയൻ എന്ന് പറയുന്നത് പാർട്ടിയല്ല. പിണറായി വിജയൻ പാർട്ടിയുടെ ഉന്നതനായ നേതാവാണ്, പോളിറ്റ് ബ്യൂറോ അംഗമാണ്, ഇപ്പോൾ മുഖ്യമന്ത്രിയാണ്, ഏറ്റവും പ്രധാനപ്പെട്ട സീനിയറായ സീനിയറായ പാർട്ടി നേതാവാണ്.
പക്ഷെ അദ്ദേഹത്തിന്റെ
അദ്ദേഹത്തിനെതിരായിട്ട് ഇവിടെ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് രാഷ്ട്രീയമാണ്. ഒരു കേസും പിണറായി വിജയനെതിരായിട്ടില്ല. കേരളത്തിലെ മുഖ്യമന്ത്രി മറ്റേതെങ്കിലും മുഖ്യമന്ത്രിയെ പറ്റി നേരത്തെ പറഞ്ഞല്ലോ, നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, രാഹുൽ ഗാന്ധി പറഞ്ഞ പ്രസംഗത്തിന്റെ ഭാഗമായിട്ട് പറഞ്ഞില്ലേ, അന്ന് പറഞ്ഞത് അസംബന്ധമാണെന്ന് പറയാൻ കാരണം എന്താ? പല മന്ത്രിമാർക്കും മുഖ്യമന്ത്രിമാർക്കും ആളുകൾക്കുമെതിരായിട്ട് കേസെങ്കിലുണ്ട്. ആ കേസ് അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് അറസ്റ്റ് ചെയ്തത്. എന്നാൽ പിണറായിക്കെതിരായിട്ട് ഒരു കേസും നിലവിലില്ല. ആ കേസില്ലാതെ പിണറായി എങ്ങനെ അറസ്റ്റ് ചെയ്യുമെന്ന ചോദ്യം അന്ന് തന്നെ ഞങ്ങൾ ചോദിച്ചതാണ്. അതിലൊന്നും ഞങ്ങൾ വിട്ടുവീഴ്ച ചെയ്തിട്ടൊന്നുമില്ല. അപ്പോൾ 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 അതിൻ്റെ അർത്ഥം പിണറായിക്കെതിരായിട്ടുള്ള എല്ലാ പ്രചാരണ വേലയും രാഷ്ട്രീയമാണ്.
താങ്കൾ പറഞ്ഞു
ആ രാഷ്ട്രീയമായ നിലപാടിനെ രാഷ്ട്രീയമായിട്ട് നേരിടുന്നു എന്നുള്ളതാണ് കൃത്യമായ അർത്ഥം.
പിണറായി വിജയന്റെ താല്പര്യം
ഉണ്ട് എന്ന് സംശയിക്കുന്നുണ്ടോ?
ശരി,
പൂർണ്ണമായിട്ടും.
അൻവറിന്റെ ആരോപണങ്ങൾക്ക് പിന്നിൽ ഒരു രാഷ്ട്രീയ ഗൂഢാലോചനയുണ്ട് എന്ന് സംശയിക്കുന്നുണ്ടോ?
ഇപ്പം ഗൂഢാലോചനയുടെ കാര്യമില്ല, ആലോചന തന്നെ ശരിയായില്ലേ?
അല്ല, പ്രഥമ
അദ്ദേഹം അദ്ദേഹം പൂർണ്ണമായിട്ട് എൽ ഡി എഫിൽ നിന്ന് മാറിയെന്ന് പരസ്യമായി പ്രഖ്യാപിച്ചില്ലേ? ഇനി
അല്ല, താങ്കൾ പറഞ്ഞു
മാഷെ പ്രഥമ
ഇനി അതിന്റെ പിന്നിൽ ആരൊക്കെ പ്രവർത്തിച്ചു എന്നുള്ളത് പിന്നീട് വരും, മനസ്സിലാവും.
അല്ല, മാഷ് തന്നെ പറഞ്ഞിട്ടുള്ളതാണ് പ്രഥമ ദൃഷ്ട്യാ ഈ ആരോപണങ്ങൾ കഴമ്പില്ലെന്ന്. വീണ്ടും പിന്നെ അന്വേഷിക്കുന്നത് എന്തിനാണ്?
ഇതിന്റെ
ഏഹ് അൻവർ ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങളിൽ പ്രഥമ ദൃഷ്ട്യാ കഴമ്പില്ലെന്ന് പറഞ്ഞിട്ടുള്ളതാണ്.
അല്ല, അന്വേഷിക്കുന്ന ആരോ ആരോപണങ്ങൾ കടമ്പില്ല എന്നൊന്നും നമ്മൾ പറഞ്ഞിട്ടില്ല. അത് അന്വേഷിക്കുന്നു എന്നുള്ളത് തന്നെയാണ് അന്നും പറഞ്ഞത് ഇന്നും പറഞ്ഞത്. ഇനി അന്വേഷിച്ച് പൂർത്തിയായിട്ട് ഒരു മാസം ഉണ്ടല്ലോ ആ അന്വേഷണത്തിന് പൂർത്തിയാക്കാൻ.
താങ്കൾ പറഞ്ഞത് താങ്കൾ പറഞ്ഞത് പിണറായി വിജയൻ അല്ല പാർട്ടി എന്നാണ്.
ആ
പക്ഷേ നേരത്തെ പി ശശിയെ കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് പി ശശി മാതൃകാപരമായിട്ടാണ് പെരുമാറുന്നത് എന്നതാണ്, അല്ലെങ്കിൽ പ്രവർത്തിക്കുന്നത് എന്നാണ്.
അതെ, അദ്ദേഹത്തിന്റെ പി
പക്ഷെ താങ്കളിപ്പോ പറയുന്നു പി ശശിക്കെതിരെയുള്ള പരാതിയും അന്വേഷിക്കുന്നുണ്ട്. അപ്പൊ അന്വേഷണം തീരുന്നതിന് മുമ്പ് മുഖ്യമന്ത്രി അദ്ദേഹത്തിന് സർട്ടിഫിക്കറ്റ് കൊടുത്തു കഴിഞ്ഞു.
അല്ല പി
അപ്പോ അതെങ്ങനെയാണ് പാർട്ടി അന്വേഷിക്കുന്ന ഒരു കാര്യത്തിൽ അദ്ദേഹം ഒരു സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത്?
അല്ല നിങ്ങൾ അതിൽ മനസ്സിലാക്കേണ്ടത് യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്ര പൊളിറ്റിക്കൽ സെക്രട്ടറിയാണ് ശശി. ആ ശശിയുമായിട്ട് ബന്ധപ്പെട്ട ഏറ്റവും കാര്യം കൃത്യമായിട്ട് മനസ്സിലാക്കുന്നത് അദ്ദേഹത്തിനാണല്ലോ. അദ്ദേഹം ആ നിലപാട് സ്വീകരിച്ചു.
ഇല്ല, പിന്നെ എന്തിനാ താങ്കൾ അന്വേഷിക്കുന്നത്?
ഞങ്ങൾ ഞങ്ങളെ മുമ്പിൽ പാർട്ടിയുടെ അത് ഗവൺമെൻറ് തലത്തിൽ, ഞങ്ങളുടെ തലത്തിൽ വരുമ്പോൾ അത് സംബന്ധിച്ച് എന്താണ് എന്തെങ്കിലും അന്വേഷിക്കാനുണ്ടെങ്കിൽ അന്വേഷിക്കും, അത്രയേ ഉള്ളൂ.
ഇതിലെ രാഷ്ട്രീയമായി വളരെ കൃത്യമായ മറുപടി മാഷ് നൽകി കഴിഞ്ഞു. പക്ഷേ അദ്ദേഹം ഉന്നയിച്ച മൂർത്തമായ പ്രശ്നം A D G P Ajith Kumar എന്ന ഒരു വ്യക്തി കേന്ദ്രീകരിച്ചാണ്.
ആ
അതേക്കുറിച്ച് മുഖ്യമന്ത്രിയും പാർട്ടിയും ഒക്കെ ഇപ്പോഴും സംരക്ഷിച്ചു നിൽക്കുന്നുള്ള തോന്നൽ.
ഞങ്ങൾക്ക് എ ഡി ജി പിയെ സംരക്ഷിക്കേണ്ട ഒരു ഉത്തരവാദിത്വവുമില്ല, പാർട്ടിക്ക് ഒട്ടുമില്ല, ഗവൺമെന്റിനുമില്ല. എ ഡി ജി പിയെ സംബന്ധിച്ച് ഉൾപ്പെടെയുള്ള മുഴുവൻ കാര്യങ്ങളും ഇപ്പോൾ ഏറ്റവും അവസാനത്തെ തൃശ്ശൂർ പൂര ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ മുഴുവൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്, അന്വേഷണത്തിന് വിധേയമാകുകയാണ്. അങ്ങനെ അന്വേഷിച്ചുകൊണ്ട് വരുന്ന റിപ്പോർട്ട് അടിസ്ഥാനപ്പെടുത്തി ഒരു സംശയമില്ലാതെ ആവശ്യമായ നിലപാട് നടപടി ഗവൺമെന്റ് സ്വീകരിക്കുമെന്നാണ് ഗവൺമെന്റ് പറഞ്ഞത്. അങ്ങനെ സ്വീകരിക്കണം എന്നാണ് സി പി എമ്മിന്റെ അഭിപ്രായം.
എങ്കിൽ എന്തുകൊണ്ടാണ് അദ്ദേഹത്തെ ആദ്യം അന്വേഷണം ഏൽപ്പിച്ചത്?
ആരെ?
പൂരത്തിന്റെ പ്രശ്നം അന്വേഷിക്കാൻ.
പൂരം എപ്പോഴാണെന്ന്? പൂരം എത്ര മുമ്പുള്ളതാ? ഇപ്പോഴാ മറ്റോ ഈ ഈ ആരോപണം വന്നതിന് ശേഷമാണോ പൂരം അന്വേഷിച്ചത്?
പക്ഷെ പക്ഷെ രണ്ട് പക്ഷെ
അല്ല,
പക്ഷെ അജിത് കുമാർ അധിക നാൾ പദവിയിൽ ഉണ്ടാവില്ലെന്നാണ് അല്പം മുമ്പ് ബിനോയ് വിശ്വം പറഞ്ഞത്.
രണ്ട് കാര്യം
അദ്ദേഹത്തിന്റെ അഭിപ്രായം.
രണ്ട് രണ്ട് പാർട്ടി സെക്രട്ടറിമാർക്ക് രണ്ട്
മുഖ്യമന്ത്രിക്കും
അതന്നെ രണ്ടഭിപ്രായമാണ്.
അഭിപ്രായം.
എന്താ പാർട്ടി, രണ്ട് പാർട്ടിയല്ലേ?
മാഷെ മുഖ്യമന്ത്രിക്കും
പക്ഷെ രണ്ട് കാര്യങ്ങൾ
സി പി ഐക്ക് സി പി ഐയുടെ അഭിപ്രായമുണ്ട്, ഞങ്ങൾക്ക് ഞങ്ങളുടെ അഭിപ്രായമുണ്ട്.
പക്ഷെ രണ്ട് കാര്യങ്ങൾ
മാഷെ മുഖ്യമന്ത്രിക്കും അതുപോലെ
ആ
പി ശശിക്കെതിരായ ആരോപണത്തിൽ
മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ ഒരു ആരോപണം ഉന്നയിക്കുന്നവർ പിന്നെ ആ ഒരു സംവിധാനത്തിനകത്ത് ഉണ്ടാകില്ല എന്നൊരു സന്ദേശം നൽകുന്നതല്ലേ ഇപ്പോൾ ഈ നടപടി?
ആ
കാരണം ഈ സി പി എമ്മിനകത്ത് സി പി എമ്മിനകത്തെ നേതാക്കൾ പോലും രാഷ്ട്രീയ എന്ന് ഇപ്പോൾ എന്ന് എന്ന് അൻവർ പറഞ്ഞിട്ടുണ്ട്.
അല്ലല്ല അല്ല, അത് നിങ്ങൾക്ക് എന്തോ എന്തോ ഒരു വാലുണ്ട്, ഒരു വാലുണ്ട്, ഒരു വാലുണ്ട് ആ ചോദ്യത്തിന് ആ ചോദ്യത്തിനൊരു വാലുണ്ട്. ആ വാലിലേക്കൊന്നും ഞാനിപ്പോൾ വരുന്നില്ല. ഉത്തരം വളരെ വ്യക്തമാണ്. ഗവൺമെന്റിനും പാർട്ടിക്കുമെതിരായിട്ട് ആരോപണം ഉന്നയിക്കുന്ന ഒരാളുടെ പേരിൽ ഒരു നിലപാടും ഞങ്ങൾ സ്വീകരിക്കില്ല. ഗവൺമെന്റിൻ്റെ മേലെ ആരോപണം ഉന്നയിക്കാനൊക്കെ ജനാധിപത്യ സമൂഹത്തിൻ്റെ മേലെ ആർക്കും അവകാശമുണ്ട്. എന്നാൽ ഞാൻ ഈ എൽ ഡി എഫിൻ്റെ ഭാഗമായിട്ടില്ല. പിണറായി വിജയൻ എന്ന് പറഞ്ഞാൽ കരിഞ്ഞുപോയ സൂര്യനാണ് എന്നും പിന്നെ ഇത് അവസാനത്തെ മുഖ്യമന്ത്രിയാണ് എന്നും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പറയാൻ അയാൾക്ക് അവകാശമൊക്കെ ഉണ്ട്. പക്ഷേ അദ്ദേഹത്തിന് എൽ ഡി എഫിൻ്റെ ഭാഗമായി എൽ ഡി എഫ് സ്വതന്ത്രൻ എന്ന എം എൽ എ എന്ന രീതിയിൽ അദ്ദേഹത്തിന് അത് പറയാൻ അവകാശമുള്ളതല്ല. അതുകൊണ്ട് അദ്ദേഹം എടുത്തുകൊണ്ടിരിക്കുന്ന നിലപാടിനെ തുടർന്ന് അദ്ദേഹവുമായിട്ടുള്ള എല്ലാ ബന്ധവും സി പി എമ്മിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഉപേക്ഷിക്കേണ്ടി വരുമെന്ന് മാത്രമേ പറഞ്ഞു വെച്ചിട്ടുള്ളൂ.
പക്ഷെ സി പി എം സി പി എമ്മിനകത്ത് പലർക്കും പറയാനുള്ളതാണ് അൻവർ പറയുന്നതെന്നാ പറയുന്നത്.
പക്ഷെ രണ്ട് കാര്യങ്ങൾ. ഒന്ന്,
ആര്?
സി പി എമ്മിനകത്ത് പലർക്കും പറയാനുള്ളത് അൻവർ പറയുന്നു.
അത് അത് അതിന് അതിന് അൻവറൊന്നും വേണ്ട. സി പി എമ്മിനോട് ഞങ്ങളെപ്പറ്റി ഞങ്ങളെപ്പറ്റിയുള്ള ഏറ്റവും വലിയ വിമർശനം ഇപ്പോഴ് വിമർശനം അനുവദിക്കുന്നില്ല. അൻവർ പറഞ്ഞതാണ്, ഞാനിതൊന്നും പറയേണ്ടത് വിചാരിച്ച അൻവർ പറഞ്ഞത് വിമർശനം അനുവദിക്കുന്നില്ല. നേരത്തെ നിങ്ങളെല്ലാം പറഞ്ഞതെന്നാ, സി പി എമ്മിൻ്റെ ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ, സി പി എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റിയിൽ പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിക്കെതിരായി പാർട്ടിക്കെതിരായി വലിയ വിമർശനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ്. ഞങ്ങൾ അതും സ്വാഗതം ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ പാർട്ടിക്കകത്ത് നല്ല വിമർശനം വേണം.
പക്ഷെ നല്ല
വിമർശനത്തെ കേക്ക്, വിമർശനത്തെ നല്ലതുപോലെ സ്വാധീന സ്വാഗതം ചെയ്യുന്നവരാണ് ഞങ്ങൾ. വിമർശനം സ്വയം വിമർശനം ഇല്ലാതിരുന്നാൽ പിന്നെ ഈ പാർട്ടിയില്ല. അതുകൊണ്ട് അന്നും വിമർശനം ഉണ്ടായിട്ടുണ്ട്, ഇന്നും വിമർശനം ഉണ്ടായിട്ടുണ്ട്, ഇനിയും വിമർശനത്തിലൂടെ തന്നെ ഞങ്ങൾ മുന്നോട്ടേക്ക് പോകാനാണ് ഉദ്ദേശിക്കുന്നത്. അൻവർ പറയുന്നത് പോലെ വിമർശിക്കാൻ ഭയപ്പെട്ട് നിൽക്കുന്ന ഒരു പാർട്ടിയാണിത് എന്ന് നിങ്ങൾക്ക് പോലും ധാരണയുണ്ടാവില്ല എന്നാണ് എനിക്കത് സംബന്ധിച്ച് പറയാനുള്ളത്.
അപ്പൊ അതൊക്കെ ശരിയായിരുന്നു. മുഖ്യ മുഖ്യമന്ത്രിക്കെതിരെ
മാഷ മാഷൊരു വിമർശനത്തിന്
എല്ലാവർക്കെതിരായിട്ട് വിമർശനം ഉണ്ടാവുന്നു. അതിനെന്താ നിങ്ങൾക്ക് അത്ഭുതം?
മുഖ്യമന്ത്രിക്കെതിരെ വിമർശനം ഉണ്ടായിരുന്നു.
ഞാൻ പറഞ്ഞില്ല, എന്നെപ്പറ്റി വിമർശനമുണ്ട്, മുഖ്യമന്ത്രിക്കെതിരായിട്ട് വിമർശനമുണ്ട്. അങ്ങനെ വിമർശിച്ചുകൊണ്ട് മാത്രമേ പാർട്ടി ശക്തിയായിട്ട് മുന്നോട്ടേക്ക് പോവുള്ളൂ. പോരെ?
പക്ഷേ വിമർശനം ഉണ്ടെന്നുള്ളത് ശരിയാണ്,
വിമ- വിമർശനം ഉണ്ടാവാൻ പാടില്ല എന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? വിമർശനമൊക്കെ ഉണ്ട്. ഏഹ്
വിമർശനം ഉണ്ടെന്നുള്ളത് ശരിയാണ്.
എല്ലാവർക്കും നല്ല ധൈര്യമുണ്ട്. പാർട്ടിയുടെ ലക്ഷക്കണക്കിന് പാർട്ടി മെമ്പർമാർക്ക് മുഖ്യമന്ത്രിയുടെയും പാർട്ടി സെക്രട്ടറിയുടെയും അഖിലേന്ത്യാ സെക്രട്ടറി ഉണ്ടായിരുന്നപ്പോൾ അഖിലേന്ത്യാ സെക്രട്ടറിയുടെയും മുഖത്ത് നോക്കി വിമർശിക്കാനുള്ള ശേഷിയും കഴിവുമുള്ള പാർട്ടിയാണ് സി പി ഐ എം.
പക്ഷേ പക്ഷേ മുഖത്ത് നോക്കി
അതിനാ അതറിയ മതിയല്ലോ. മറുപടി നിങ്ങളെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ വേറെ ഒന്നും പറയണ്ട.
മാഷെ ഈ മുഖത്ത് നോക്കി വിമർശിക്കാമെങ്കിൽ, അതെ, മുഖത്ത് നോക്കി വിമർശിക്കാമെങ്കിൽ കേരളത്തിലെ പിണറായി വിജയന്റെ താല്പര്യത്തിന് വിരുദ്ധമായിട്ട് എന്തെങ്കിലും കഴിഞ്ഞ പത്ത് വർഷത്തിൽ പാർട്ടിയിൽ നടന്നു?
ഉം. ഇനി മുഖത്ത് നോക്കാണ്ട് മുഖത്ത് നോക്കിയിട്ടു. ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ താല്പര്യത്തിന് വിരുദ്ധമായ ഒരു കാര്യവും പിണറായി വിജയന്റെ താല്പര്യവുമായി ബന്ധപ്പെട്ടില്ല.
അല്ല, പിണറായി വിജയന്റെ എന്നുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടി അല്ലല്ലോ പിണറായി വിജയൻ.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ താല്പര്യത്തിന് വിരുദ്ധമായി ഒരു താല്പര്യവും പിണറായി വിജയനുമായിട്ട് ബന്ധപ്പെട്ടില്ല.
ഈ വിവാദങ്ങളെല്ലാം പിണറായി വിജയന്റെ മൂന്നാം ഊഴം തടയുന്നതിന്റെ ശ്രമമാണെന്ന് തോന്നുന്നുണ്ടോ? ഇപ്പൊ രണ്ടാം
പിണറായി വിജയന്റെ മൂന്നാം ഊഴാണെന്ന് ഞാനിപ്പം പറയുന്നില്ല. ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു, നേരത്തെ പറഞ്ഞു നിങ്ങളങ്ങനെ പറയാൻ പാടില്ല.
മാഷെ മാഷെ
ആ വിമർശനം ഞാൻ ഉൾക്കൊണ്ടു. നിങ്ങൾ നേരത്തെ പറഞ്ഞ വിമർശനം ഞാൻ ഉൾക്കൊണ്ടു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മൂന്നാം ടേമിലേക്കുള്ള യാത്ര ഒഴിച്ചുവെക്കാനാവാത്ത ഒരു അജണ്ടയായി കേരളം കൈകാര്യം ചെയ്യുന്നു. അതാണ് ഒഴിച്ചുവെക്കാനാവാത്ത ഒരു അജണ്ടയായി കേരളം കൈകാര്യം ചെയ്യുമ്പോൾ അത് എങ്ങനെയാണ് ഒഴിവാക്കപ്പെടുക എന്നുള്ളതിനെ പറ്റിയാണ് കൃത്യമായിട്ട് ബൂർഷ്വാ മാധ്യമങ്ങളും അതുപോലെ തന്നെ ഈ പറയുന്ന ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ചിട്ടുള്ള ബൂർഷ്വാ പാർട്ടികളും അജണ്ട വെച്ച് ഒരു വികസനവും നടത്താൻ കേരളത്തിൽ അനുവദിക്കില്ല എന്ന് പറഞ്ഞത്.
മാഷെ മാഷെ മാഷെ.
ഇവിടെ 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 പറ.
സർ, ഇത് ഇത് മൂന്നാമത്തെ ആക്യുസേഷൻ ആ സി എം ഒക്കെതിരെ.
കുറേ ഒന്നും പറഞ്ഞില്ല ഇതുവരെ.
ഗോൾഡ് സ്മഗ്ലിംഗ് കേസ് ഉണ്ട്, ഒരു ഡിപ്ലോമാറ്റിക് ബാഗേജ് കേസ് ഉണ്ട്, ഇത് മൂന്നാമത്തെ. പക്ഷെ നിങ്ങൾ സി എം ഒ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുന്നില്ലേ? സി എം ഒയിലെ മെമ്പേഴ്സിനെ ഒന്നും?
ആ അതിന്റെ മറുപടി എന്താ അറിയോ? ഇതെല്ലാം കേന്ദ്ര ഗവൺമെന്റുമായി ബന്ധപ്പെട്ടതാണ്. കേന്ദ്ര ഗവൺമെന്റ് എടുക്കേണ്ട കേസാണ്. കേന്ദ്ര ഗവൺമെന്റിന് കേസെടുക്കാൻ ഒരു തെളിവുമില്ല, കേസുമില്ല.
അതാണ്
അതാണ് അതുകൊണ്ട് അതാ ഞാൻ പറഞ്ഞത്, ഒരു കേസും പിണറായി വിജയന് മേലില്ല.
പക്ഷെ എന്തുകൊണ്ടാണ് തുടർച്ചയായിട്ട് പിണറായി വിജയൻ സി എം ഒയിൽ ഇരിക്കുമ്പോൾ ഗോൾഡ് സ്മഗ്ലിംഗ്, സ്വർണ്ണക്കടത്ത് എന്നുള്ള ആരോപണം തുടർച്ചയായി ആദ്യം അദ്ദേഹത്തിന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറിക്കെതിരെ വരുന്നു, ഇപ്പോൾ അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെ വരുന്നു.
അതെ, അത് ശരിയാ.